തൃശൂർ അതിരപ്പിള്ളിയിൽ വീണ്ടും കാട്ടാനയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ. അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ പോത്തുപാറ ഉന്നതിക്ക് സമീപമാണ് ബൈക്ക് യാത്രികർ ആനയെ പ്രകോപിപ്പിച്ചത്. റോഡിൽ ആനയെ കണ്ട ബൈക്ക് യാത്രികർ ആനക്കരികിലെത്തി പ്രകോപിപ്പിക്കുകയായിരുന്നു. അനീഷ് ആന്റണി വിവരങ്ങളുമായി ചേരുന്നു. അനീഷ, ഈ ഒരു സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ല, ആ ഒരു ദൃശ്യങ്ങൾ പകർത്തുക, ഏറ്റവും അടുത്തു നിന്ന് ദൃശ്യങ്ങൾ പകർത്തി അത് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ്. പക്ഷെ അത് എന്തുമാത്രം അപകടകരമാണെന്നുള്ളതാണ്.
തീർച്ചയായും കാളിദാസ്, ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് അത് എത്ര കണ്ട് അപകടകരമാണ് ആ പ്രവൃത്തി എന്നത് മനസ്സിലാക്കാവുന്നതാണ്. കാട്ടാന അവർക്ക് നേരെ തിരിഞ്ഞ് ചിഹ്നം വിളിച്ച് ഓടിയെടുക്കുന്നതൊക്കെ ആ ദൃശ്യങ്ങളിലുണ്ട്. മറ്റ് യാത്രികരാണ് ആ മൊബൈലിൽ ആ ദൃശ്യങ്ങൾ പകർത്തിയത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ വനംവകുപ്പ് കഴിഞ്ഞ ദിവസം ചാലക്കുടി DFO കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ആനയെ പ്രകോപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. അതിൽ പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ 19-ന് കബാലി ഈ ഇതേ പാതയിൽ തന്നെ റോഡിലിറങ്ങി വലിയ രീതിയിലുള്ള അക്രമമൊക്കെ സൃഷ്ടിച്ചിരുന്നു. കാറുകൾ തകർത്തിരുന്നു. മണിക്കൂറുകളോളം രാത്രി ഇറങ്ങിയ കബാലി പിറ്റേ ദിവസം ഉച്ചയോടെ രാവിലെ കഴിഞ്ഞിട്ടാണ് കാട് കയറുന്നത്. അതുവരെ അതുവഴിയുള്ള വാഹന ഗതാഗതം മുഴുവൻ സ്തംഭിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനിടയിൽ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന കാറ്, മറ്റു വാഹനങ്ങളെല്ലാം കബാലി റോഡിൽ നിൽക്കുന്നത് മൂലം കഴിഞ്ഞ 19 രാത്രി റോഡിൽ ഒതുക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ആ വാഹനങ്ങളെല്ലാം മറികടന്ന് തമിഴ്നാട് നിന്നെത്തിയ വിനോദസഞ്ചാരികൾ വാഹനം ആനക്കരികിലേക്ക് വരെ ഓടിച്ചെത്തി ആനയെ പ്രകോപിപ്പിക്കുന്ന ഒരു സംഭവമുണ്ടായി. അതിൽ വനം വകുപ്പ് കൃത്യമായി കേസും എടുത്തിരുന്നു. കേസെടുക്കുക മാത്രമല്ല, അവരെ കണ്ടെത്താനുള്ള നടപടികളൊക്കെ പുരോഗമിച്ച് വരികയാണ്. അതിനിടെ വനംവകുപ്പ് കൃത്യമായി വാർത്താക്കുറിപ്പും ഇറക്കിയിരുന്നു. ആ വാർത്താക്കുറിപ്പിൽ പറയുന്ന ഇത്തരത്തിൽ ആ പാതയിൽ, അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ വന്യമൃഗങ്ങളെ കണ്ടാൽ വാഹനങ്ങൾ നിശ്ചിത അകലം പാലിച്ച് നിർത്തിയിടണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. മാത്രമല്ല, വലിയ രീതിയിലുള്ള ശബ്ദം, ഹോൺ ഉപയോഗിക്കരുത്, ഹോൺ അടിക്കരുത്. രാത്രിയാണെങ്കിൽ വലിയ രീതിയിലുള്ള വെളിച്ചം ആനയ്ക്ക് നേരെ ഹെഡ്ലൈറ്റ് പോലുള്ളവ ഓണാക്കരുത്. വനം വകുപ്പ് എന്തെങ്കിലും അടിയന്തര സാഹചര്യം വന്നാൽ കൃത്യമായി വനം വകുപ്പിന്റെ എമർജൻസി നമ്പറുകളിലോ ചെക്ക് പോസ്റ്റുകളിലോ വനം വകുപ്പ് ഓഫീസുമായി ബന്ധപ്പെട്ട് വിവരം അറിയിക്കുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് വൈകിട്ട് ഈ പ്രസ്തുത സംഭവം നടക്കുന്നത്. ഇതും ഇതേ പാതയിലാണ്, അതിരപ്പള്ളി മലക്കപ്പാറ പാതയിലാണ്. പോത്തുപാറ ഉന്നതിക്ക് സമീപം ഇന്ന് വൈകിട്ടോടെയാണ് ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ നിന്നെത്തിയുള്ള വിനോദ സഞ്ചാരികൾ ബൈക്കിൽ വന്നിരുന്ന യുവാക്കൾ ഇത്തരത്തിൽ ആനയെ പ്രകോപിപ്പിച്ചത്. ഇത് കബാലിയല്ല, മറ്റൊരു ആനയാണ്. ആന കൃത്യമായി റോഡിൽ നിന്നും മാറി ഇല്ലിക്കാടിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ആനയെയാണ് ഈ യുവാക്കൾ പ്രകോപിപ്പിക്കുന്ന. ആ ദൃശ്യങ്ങളിൽ കാണാം. അതിലൊരു യുവാവ് ആനയുടെ ദൃശ്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ആനയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് മാത്രം ആനയെ ദൃശ്യങ്ങൾ പകർത്തുന്നു. ഇത് കണ്ട് ആന പ്രകോപിതനായി ഓടി ഇവർക്ക് നേരെ ചിഹ്നം വിളിച്ചടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. മറ്റ് ഇവർ മാത്രമല്ല, ഇവർക്ക് പുറകിൽ മറ്റ് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഉണ്ട്. അവർക്കു കൂടി അപകടം വരുത്തി വെക്കുന്ന നിലയാണ് ഈ യുവാക്കൾ സ്വീകരിച്ചത്. പിന്നീട് ഇവർ തന്നെ ബൈക്കും ഒക്കെ അവിടെ നിന്ന് ഓടിച്ച് വേഗത്തിൽ രക്ഷപ്പെടുന്നതൊക്കെ ആ ദൃശ്യങ്ങളിലുണ്ട്. ആ യുവാവ്, ആ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തിയ യുവാവും അവിടെ നിന്ന് പിന്തിരിഞ്ഞ് ഓടുന്നതൊക്കെ ആ ദൃശ്യങ്ങളിലുണ്ട്. ഭാഗ്യവശാൽ മാത്രം അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു ആന പിന്നീട് വീണ്ടും നിന്ന ഭാഗത്തേക്ക് തന്നെ കാട് കയറി പോയി. അതുകൊണ്ട് മാത്രം മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. എങ്കിൽ കൂടിയും ഇതും കൃത്യമായ രീതിയിൽ വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങളെല്ലാം അപ്പാടെ തകിടം മറിച്ച് ആനയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്, പ്രവൃത്തികളാണ് യുവാക്കൾ ചെയ്തത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. കാളിദാസ്.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. തലനാരിടയ്ക്കാണ് വൻ അപകടം ഒഴിവായത്. അത് ആ ആന അല്പം സംയമനം പാലിച്ചത് കൊണ്ട് മാത്രമാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അനീഷ് ആന്റണിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.